थोड़ी फुर्सत भी मेरी जान कभी बाहों को दीजिए, थोड़ी फुर्सत भी मेरे जान कभी बाहों को दीजिए। आज की रात मज़ा हुस्न का आंखों से लीजिए, आज की रात मज़ा हुस्न का आंखों से लीजिए। वक्त बर्बाद ना बिन बात की बातों में कीजिए, वक्त बर्बाद ना बिन बात की बातों में कीजिए। आज की रात मज़ा हुस्न का आंखों से लीजिए, आज की रात मज़ा हुस्न का आंखों से लीजिए।
ओ जान की कुर्बानी ले ले दिल बर जानी, तबाही पक्की है आग तू मैं पानी। जान की कुर्बानी ले ले दिल बर जानी, तबाही पक्की है आग तू मैं पानी।
मेरे महबूब, मेरे महबूब समझिए ज़रा मौके की नज़ाकत। हाँ मेरे महबूब समझिए ज़रा मौके की नज़ाकत के खरीदी नहीं जा सकती हसीनों की इजाज़त, के खरीदी नहीं जा सकती हसीनों की इजाज़त। नाज़ इतना मेरी जान, नाज़ इतना भी नहीं खोखले वादों पे कीजिए। आज की रात मज़ा हुस्न का आंखों से लीजिए। आज की रात मजा हुस्न का आंखों से लीजिए।
ओ जान की कुर्बानी ले ले दिल बर जानी, तबाही पक्की है आग तू मैं पानी। जान की कुर्बानी ले ले दिल बर जानी, तबाही पक्की है आग तू मैं पानी।
आ, आ,
ഇത്താ ട്രെൻഡിങ് സോങ് അല്ലേ?
ഓ,
സൂപ്പർ.
thank you.
അപ്പൊ നമുക്ക് എന്തായാലും ചോദിക്കാം ജഡ്ജസിനോട്. ഓക്കെ, ഷാനിക്ക.
പാർവണ, എന്തൊരു ടോണാണ് മോളെ, ഹോ beautiful.
ഓ, thank you sir.
ഇതിനു മുമ്പ് പാർവണ ഏതായിരുന്നു പാട്ട് പാടിയത്?
യമുന വെറുതെ അല്ലേ?
യമുന വെറുതെ ചക്രവർത്തിനി.
ഓ, simple song.
Yeah yeah yeah.
ആ ടോൺ മാനിപ്പുലേറ്റ് ചെയ്തില്ല, അത് പാടിയത് വേറൊരു ടോണാണ്, ഇത് പാടിയത് വേറൊരു ടോൺ. ആ ടോണിൻ്റെ മാനിപ്പുലേഷൻ തന്നെ ഒരു ഭയങ്കര പ്രൊഫഷണലിസം ആണ് കാണിക്കുന്നത് കേട്ടോ.
Thank you sir.
ഈ പാട്ടിന് വേണ്ടത് ഈ ടോണാണ്. ഈ ടോണിൽ പാടിയാൽ മാത്രമേ ഈ പാട്ട് വർക്ക് ആവത്തുള്ളൂ. And you did it.
Thank you sir.
അനുപല്ലവിയിൽ എന്താ പറ്റിയത്
അനുപല്ലവിയിൽ ഈ ഒരു ബീറ്റ് ശരിക്കും കേട്ടില്ല, പിന്നെ എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല? കുഴപ്പമില്ല, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഏ, കാരണം സ്റ്റോപ്പ് ചെയ്യരുത്.
ആ,
അപ്പം അത് ഒക്കെ തറവായിരിക്കണം, പാട്ട് നമുക്ക് തറവായിരിക്കണം എന്നുള്ളത് ഒരു നിർബന്ധമുള്ളൊരു കാര്യം തന്നെയാണ്. ടോൺ, സിംഗിങ് അതൊക്കെ സെറ്റ്, ബട്ട് പാട്ട് തറവായിരിക്കണം. ഉം.
അതെ.
പിന്നെ ഓഫ് കോഴ്സ് നിങ്ങളും പൊളിച്ചോട്ടോ, അടിപൊളിയായിരുന്നു.
ആ, അതെ, കോറസ് സിംഗേഴ്സ് കലക്കി.
കോറസ് സിംഗേഴ്സ് കലക്കി നിങ്ങൾ.
ബദ്രി, ഏ ഞാനോ?
ഞാനത് ബദ്രി ഹിന്ദിയൊക്കെ പാടുന്നു, അതും നല്ല ടോൺ.
ആ?
നിങ്ങൾ രണ്ടുപേരും അത് ആ- ഈ പാട്ടിന് കറക്റ്റ് ടോണിലാണ് നിങ്ങളും പാടിയത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, രണ്ടുപേരും അടിപൊളിയായിട്ട് പാടി. പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയണം, പാർവണ പാർവണയ്ക്ക് പാർവണയുടെ ഫ്രണ്ട്സ് തരുന്ന ഒരു ബാക്കപ്പ് ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ് കേട്ടോ.
Thank you sir.
കാരണം ഇത് ഇത് ഭയങ്കര ഹാർട്ട് വാർമിംഗ് ആണ് ഈ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. ഒരാൾ തെറ്റിക്കുമ്പോൾ അവർ അവിടുന്ന് ആ നന്നായി തെറ്റി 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 ആ തെറ്റി എന്നല്ല പറയുന്നത്, അവരവിടുന്ന് അടുത്ത സ്റ്റാർട്ട് ചെയ്യാനുള്ള കൗണ്ടാണ് തരണേ. ഞാൻ കണ്ടു ഇവിടുന്ന് പിന്നെ വൈഗ, ആ വൈഗ ആഗ്നസ് ഒക്കെ അവിടുന്ന് കൗണ്ട് തരാണ്, നിർത്തല്ലേ നിർത്തല്ലേ പാടുന്ന്.
വൈകേച്ചി, ആഗ്നസ് ചേച്ചി.
അത് അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ,
ക്വാളിറ്റി ഭയങ്കര നല്ലൊരു ക്വാളിറ്റിയാണ്.
Thank you.
ഭയങ്കര ക്വാളിറ്റിയാണ്.
അത് നിങ്ങളിൽ എല്ലാവരിലും എന്നും ഉണ്ടാവണം കേട്ടോ. അത് മുന്നോട്ടുള്ള യാത്രയിൽ ഒരു ഒരു നല്ലൊരു മനസ്സും അത്യാവശ്യമാണ്. ഓക്കെ, അത് keep it up. God bless you all of you.
Thank you Shanikka. ഹരിച്ചേട്ടാ.
ഉഗ്രൻ song selection and super performance.
Thank you sir.
കഴിഞ്ഞ റൗണ്ടും ഇതുമായിട്ടൊരു ഒരു ബന്ധമില്ല. അങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ പെർഫോമൻസസ്. സി, അത് ഒരു നല്ല കാര്യമാണ്. രണ്ട് കോൺട്രാസ്റ്റ് ആയിരുന്നു. ഒന്നൊരു പഴയ മെലഡി, ഒന്നൊരു വേറൊരു ടോൺ വരേണ്ട ഒരു സോങ് ആണ് ഇത്. അത്രയും ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ഇതിൽ. അപ്പോൾ അത് മോള് നന്നായിട്ട് സ്വിച്ച് ചെയ്തു.
Thank you sir.
പിന്നെ ഈ പറഞ്ഞ പോലുള്ള ആ പോർഷനിൽ പിന്നെ എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ട, തെറ്റിച്ച് കഴിഞ്ഞപ്പോൾ കോൺഷ്യസ് ആയില്ല. പിന്നെ അങ്ങോട്ട് ഫ്രീ സിംഗിങ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ
പിന്നെയാണ് അടിപൊളിയായത്.
പിന്നെയാണ് അടിപൊളിയായത് ആക്ച്വലി. അത് നമുക്കൊക്കെ പറ്റുന്നൊരു കാര്യം. നമ്മൾ തെറ്റിക്കഴിയുമ്പം നമ്മൾ പിന്നെ ആലോചിക്കില്ല നമ്മൾ തെറ്റിക്കുകയോ, കാരണം ഓൾറെഡി തെറ്റി പണ്ടോറടങ്ങിയിരിക്കുക.
അത്
അപ്പം ആക്ച്വലി അത് പെർഫോമൻസിനെ ഹെൽപ്പ് ചെയ്തു. പക്ഷേ ഇനി തെറ്റിക്കരുത്.
ഇല്ല ഇല്ല.
And say thanks to your friends കേട്ടോ.
Thanks very much.
ആ ഒരു സമയത്ത് അവരൊന്ന് ഹെൽപ്പ് ചെയ്തു.
അതെ.
എന്തായാലും ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു. All the very best.
Thank you sir. Thank you sir.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി.
Hi Parvana, Mock Hindi അറിയോ?
Hi ma'am. ആ, കുറ ഞാൻ അച്ഛൻ മിലിറ്ററി ആയിരുന്നു.
ഹിന്ദി സംസാരിക്കാം. ആ
അപ്പോൾ ഹരിയാനയിൽ കുറേ നിന്നിട്ടുണ്ട്. ഞാൻ ആറേഴ് വയസ്സ് വരെ അവിടെ നിന്ന്.
ആ ആ അതാണ് ഞാൻ ഏതോ ഒരു ലൈൻ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഹിന്ദി.
Because ഉറുദുവില് വക്ത്, സോ വക്ത് അത് ക അല്ല ക, ഇവിടെ നിന്നാ വരേണ്ടേ അതിൻ്റെ ക.
ആ,
അത് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പറഞ്ഞിരുന്നു.
Right.
So that is just അത്രയും മൈന്യൂട്ട് ഡീറ്റെയിൽഡ്, അത്രയും ര- ശ്രദ്ധിച്ച് അതിൻ്റെ ഉച്ചാരണം, അതിൻ്റെ ഡിക്ഷൻ എല്ലാം അത്ര ഭംഗിയായിട്ട് പാടിയിരുന്നു.
thank you ma'am.
ആൻഡ് ആ ലൈനിൽ തന്നെ വക്ത് ബർബാദ് നാ ബിൻ ബാത് കി ബാത്തോ മേ എന്ന് പറഞ്ഞ ആ നാ ബിൻ എന്നുള്ള ഒരു പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നു. അത് രണ്ട് പ്രാവശ്യം വരും. ഓരോ പ്രാവശ്യവും ഭയങ്കര മനോഹരമായിട്ടാണ് ആ ആ വാക്കുകളൊക്കെ ആ ആ ലൈൻസൊക്കെ പാടിയത്. It was just so beautiful.
Thank you ma'am.
Good job, excellent job.
Thank you ma'am.
Thank you ചേച്ചി. നമുക്ക് മാർക്സ് അറിയാം അല്ലേ?
ആ.
ഷാനിക്ക ഫസ്റ്റ്.
പാർവണ, ഞാൻ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു പാട്ട് കമ്പോസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ മോളെ പാടാൻ വിളിക്കാം കേട്ടോ.
ഓ, thank you sir.
ഇനി എനിക്ക് മാർക്ക് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല.
എന്ത് വേണോ ഇനി?
അതെ.
ഏ?
അതെ.
കാരണം ഈ ഒരു ഈ ഒരു മൂഡിലുള്ള, കാരണം എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ടോൺ എൻ്റെ മനസ്സൊന്നും പോകുന്നില്ല. അതിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഭയങ്കര ടോൺ. ഞാൻ ശരിക്കും ഞാൻ പാർവണ ഇങ്ങനെ പാടുന്ന ഞാൻ വിചാരിച്ചില്ല.
Thank you sir.
ആ Exact same tone ആ മിമിക് ചെയ്താലും സാരമില്ല, it's fine.
Thank you sir.
ഈ ഈ പാട്ടിന് ഈ പാട്ടിന് അത് വേണം.
Thank you sir.
അല്ല, ഇത് ഭയങ്കര വലിയൊരു മൊമെന്റ് ആണ്. കാരണം നമ്മുടെ സൂപ്പർ സ്റ്റാർ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഷാനിക്ക് ഇത് പറയണത്.
Thank you sir.
ഈശ്വരാ, ഷാനിക്ക പെട്ടെന്ന് കമ്പോസ് ചെയ്യണേ.
അതെ.
അല്ല, അവള് പഠിക്കട്ടെ, അവള് പഠിക്കട്ടെ, നല്ലോണം പഠിക്കട്ടെ.
അതെ,
എന്നിട്ട് ഫുൾ കോൺഫിഡൻസിൽ വരണം സ്റ്റുഡിയോയിലേക്ക്.
ഓക്കെ.
ഓക്കെ. ആ, അപ്പം എൻ്റെ മാർക്സ് എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി ഇതുപോലത്തെ ടോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ഒരു റോഞ്ചി ആയിട്ടുള്ള റഫായിട്ടുള്ള ടോൺസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Thank you sir.
അപ്പം ആ, ഞാൻ മോൾക്ക് എയ്റ്റ്.
Thank you sir.
ഇതിലും കൂടുതൽ കിട്ടിയതിനെ എന്തുകൊണ്ടാണ് കുറഞ്ഞത്?
അതെ, മറ്റേ സംഭവം.
മറ്റേ സംഭവം. യെസ്, അതെ.
ഓക്കെ. ഹരിച്ചേട്ടാ.
ഈ പറഞ്ഞതുപോലെ എൻ്റെ ഞാൻ തുടങ്ങിയ സമയത്ത് ഒരു നയനൊക്കെയാണ് പ്രതീക്ഷിച്ചത് എൻ്റെ മനസ്സിൽ ഞാൻ ഇട്ടിരുന്ന മാർക്ക്. ബട്ട് ആ ഒരു ചെറിയൊരു മൊമെന്റിൽ പോയതുകൊണ്ട് I am giving you eight.
Thank you sir.
All the
Thank you ഹരിച്ചേട്ടാ. ചേച്ചി?
പാർവണക്കുട്ടി, ഞാൻ ഇച്ചിരിയും കൂടെ ഒന്ന് കൈൻഡ് ആവാൻ തീരുമാനിച്ചു.
ഓ.
ഇവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ മോളുടെ ആ ഒരു പ്രൊണൗൺസിയേഷൻ എന്നെ വല്ലാതെ ഏഹ്, എന്നെ ടച്ച് ചെയ്തു.
Thank you ma'am.
So അതിന് വേണ്ടിയിട്ട് I am giving you eight point five.
Thank you ma'am.
Twenty four point five marks ആണ് കിട്ടിയിട്ടുള്ളത്.
Thank you.
സന്തോഷായില്ലേ?
സന്തോഷായി.
മാർക്കും കിട്ടി, ദാ ഇവിടെ നിന്ന് ഓരോ ഓഫറും കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് വിട്ട് കളയാതെ പിടിച്ചോ.
ഓക്കെ. ആ, thank you.
ഓക്കെ, അപ്പൊ ഓൾ the best. അടുത്ത പാട്ട് തകർത്ത് പ്രാക്ടീസ് ചെയ്തോ.
Okay okay bye.
ഓക്കേടാ.